പഞ്ചാബിൽ കോൺഗ്രസ് തിരിച്ചു വരികയാണ്. പഞ്ചാബിലെ മർമ്മപ്രധാനമായ പുണ്യനഗരം അമൃത്സറിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എൺപത്തിയഞ്ച് സീറ്റുകളിൽ നാൽപ്പത്തിമൂന്നെണ്ണത്തിലും വിജയിച്ച് കോൺഗ്രസ് പാർട്ടി വ്യക്തമായ ഭരിക്കാനുള്ള വിജയിയായി മാറിയിരിക്കുന്നു. സംസ്ഥാനം ഭരിക്കുന്ന ആം ആദ്മി പാർട്ടി ഇരുപത്തിനാല് സീറ്റുകളുമായി രണ്ടാം സ്ഥാനത്തും ബി ജെ പി സ്ഥാനാർത്ഥികൾ ഒൻപത് സീറ്റുകളിലും വിജയിച്ച് മൂന്നാം സ്ഥാനത്തും നിൽക്കുകയാണ്. ഒരു കാലത്ത് ആ കോർപ്പറേഷൻ ഭരിച്ചിരുന്ന ശിരോമണി അകാലിദൾ കേവലം നാല് സീറ്റുകളുമായി സ്വതന്ത്രരുടെ അഞ്ച് സീറ്റിനേക്കാൾ കുറഞ്ഞ സീറ്റിലേക്ക് എത്തി നിൽക്കുന്നു. വെറും നാൽപ്പത്തി നാല് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ളൊരു പ്രതിഷേധമായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാൽപ്പത്തിയെട്ട് വാർഡുകൾ ഉണ്ടായിരുന്ന സമയത്ത് അമൃത്സർ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ അകാലിദൾ ബി ജെ പി സഖ്യമാണ് വിജയിച്ചത്. ആ ബി ജെ പി സഖ്യത്തെ പരാജയപ്പെടുത്തിയാണ് കോൺഗ്രസ് അമൃത്സർ പിടിച്ചെടുത്തിരിക്കുന്നത്. കനത്ത സുരക്ഷയ്ക്കിടയിലും പുണ്യനഗരിയിൽ തെരഞ്ഞെടുപ്പ് വളരെ സമാധാനപരമായിരുന്നു. മാർജിൻ കുറവായ ചില വാർഡുകളിൽ റീകൗണ്ടിംഗ് നടത്തേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. വാർഡ് നമ്പർ മുപ്പതിൽ അകാലിദളിന്റെ സ്ഥാനാർത്ഥി അവതാർ സിംഗ് ട്രക്കൻവാല വെറും രണ്ട് വോട്ടിന്റെ നേരിയ വ്യത്യാസത്തിലാണ് വിജയിച്ചത്. കോൺഗ്രസ് ആയിരുന്നു തൊട്ടു പിന്നിൽ. വ്യക്തമായ കേവല ഭൂരിപക്ഷത്തോടെ തന്നെയാണ് കോൺഗ്രസ് കോർപ്പറേഷൻ പിടിച്ചെടുത്തത് എന്നുള്ളത് കൊണ്ട് ഭരണത്തിൽ ആർക്കും, അതായത് ബി ജെ പിയുടെ സ്ഥിരം ശൈലിയായ കുതിരക്കച്ചവടത്തിനൊന്നും സാധ്യത ഉദിക്കുന്നേയില്ല കോർപ്പറേഷനിൽ. അതുപോലെ ഗുരുദാസ്പൂർ മുനിസിപ്പൽ കൗൺസിലിലെ ഒരു സീറ്റിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെയും കോൺഗ്രസ് തന്നെ വിജയിച്ചിരിക്കുന്നു. അതായത് എ എ പി സംസ്ഥാന ഭരണം പിടിച്ചെടുത്ത പഞ്ചാബിൽ ജനങ്ങൾ വലിയ നിരാശയിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ആദ്യം മുതൽ തന്നെ പുറത്തു വന്നതാണ്. ലഹരിക്കടിമയായ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലും മന്ത്രിമാരും മറ്റു നേതാക്കളും ആദ്യ വർഷം തന്നെ അഴിമതി കേസിൽ അകത്തുപോയതുമെല്ലാം ആകുമ്പോൾ എ എ പിയിൽ നിന്നും നല്ലത് പ്രതീക്ഷിച്ച ജനങ്ങൾ നിരാശയിലാണ്. അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും കാണാനായത്. സത്യത്തിൽ ഇത് പഞ്ചാബിൽ ഒരു മാറ്റത്തിന്റെ കാറ്റാണ് വീശിത്തുടങ്ങിയിരിക്കുന്നത്. ലോകസഭയിൽ തന്നെ അത് കാണാമായിരുന്നു. ആകെയുള്ള പതിമൂന്ന് സീറ്റുകളിൽ എട്ട് സീറ്റുകളും കോൺഗ്രസ് നേടി. എ എ പി ആണെങ്കിൽ അവരുടെ ലാഭം മാത്രമാണ് നോക്കുന്നത്. ദില്ലിയിലും ഹരിയാനയിലും മുന്നണിയായി മത്സരിച്ച എ എ പിക്ക് ഒറ്റയ്ക്ക് തൂത്തുവാരാം എന്ന കാഴ്ചപ്പാടിലായിരുന്നു പഞ്ചാബിൽ ഒറ്റയ്ക്ക് മത്സരിച്ചത്. എന്നാൽ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് അവിടെ കോൺഗ്രസ് ബഹുഭൂരിപക്ഷം സീറ്റുകളും പിടിച്ചെടുത്തത്. ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ ബി ജെ പി സഖ്യത്തിന് പോയ രണ്ട് സീറ്റുകൾ കൂടി പിടിച്ചെടുക്കാമായിരുന്നു. ഏതായാലും പഞ്ചാബിൽ കോൺഗ്രസ് ആധിപത്യത്തിന്റെ ആ നാളുകൾ തന്നെ തിരിച്ചു വരികയാണ്. ചില പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ച ചില കൈപ്പിഴകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ കോൺഗ്രസ് രാജ്യത്ത് തന്നെ തിരിച്ചു വരുമെന്നതിൻ്റെ സൂചനയാണ് പഞ്ചാബിൽ നിന്നും കാണുന്നത്.